പാലക്കാട് വാളയാറിലെ ആൾക്കൂട്ട കൊലപാതകത്തിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. കോൺഗ്രസ് പ്രവർത്തകരായ വിനോദ്, ജഗദീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തെ ബി ജെ പിയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള കോൺഗ്രസ് സി പി എം ശ്രമങ്ങൾക്കിടയിലാണ് ഇരു പാർട്ടികളിലും പെട്ട ആളുകൾ കൂടി അറസ്റ്റിലാകുന്നത്. ബി ജെ പിക്കെതിരായ ആരോപണം ഉന്നയിച്ച മന്ത്രി എം ബി രാജേഷും ഡി സി സി പ്രസിഡന്റ് തങ്കപ്പനും മറുപടി പറയണമെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു.
വാളയാർ അട്ടപ്പള്ളത്ത് ആൾക്കൂട്ട ആക്രമണത്തിൽ ഛത്തീസ്ഗഡ് സ്വദേശി രാം നാരായൺ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അട്ടപ്പള്ളം സ്വദേശികളും കോൺഗ്രസ് പ്രവർത്തകരുമായ വിനോദ്, ജഗദീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ജഗദീഷ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ സി പി എം പ്രവർത്തകനായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിലേക്ക് മാറിയത്. നേരത്തെ കേസിലെ നാലാം പ്രതി Anandan C I T U പ്രവർത്തകനും സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമാണെന്ന വിവരവും പുറത്തു വന്നിരുന്നു. ആൾക്കൂട്ട കൊലപാതകത്തെ ബി ജെ പിയുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതികളുടെ സി പി എം കോൺഗ്രസ് ബന്ധം വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. വിഷയത്തിൽ മന്ത്രി എം ബി രാജേഷും D C C president A തങ്കപ്പനും മറുപടി പറയണമെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആരും ആക്രമണത്തിൽ ഇല്ല. ഇപ്പോൾ അറസ്റ്റിലായ പ്രതികളുടെ രാഷ്ട്രീയം എന്തുകൊണ്ട് മാധ്യമങ്ങൾ പറയുന്നില്ല എന്നും കോൺഗ്രസ് മുൻ പഞ്ചായത്ത് അംഗമാണ് ആൾക്കൂട്ട കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തത് എന്നും കൃഷ്ണകുമാർ ആരോപിച്ചു.
വളരെ ആ, ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ അത് ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാർ സംഘടനകളുടെയും തലയിൽ കെട്ടിവെക്കാനാണ് ഇവിടെ ആ, ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ഒരു വിഭാഗം മാധ്യമങ്ങളും ശ്രമിച്ചത്. ഞങ്ങൾ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്, ഇപ്പോൾ വന്ന പ്രതികളെല്ലാം സി പി എമ്മിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ഈ ഇതിന് നേതൃത്വം കൊടുത്തതെന്നുള്ളതാണ് ഓരോ മണിക്കൂർ കഴിയുന്ന സമയത്തും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന തെളിവുകൾ വ്യക്തമാക്കുന്നത്.
അറസ്റ്റിലായ പ്രതികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. കേസിൽ പതിനഞ്ചോളം പ്രതികൾ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ മിക്ക ആളുകളും സി പി എം കോൺഗ്രസ് പ്രവർത്തകരാണ് എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ജനം, പാലക്കാട്.